Welcome back to A R S Traveler. അപ്പം നമ്മൾ മലാപ്പറമ്പ് ജംഗ്ഷനിലാണുള്ളത്. മലാപ്പറമ്പ് ജംഗ്ഷൻ നമ്മളെ വയനാട് റോഡ്, ഇവിടെയൊക്കെ ഗുരുതരമായ ട്രാഫിക് ബ്ലോക്കുള്ള ഒരു പ്രദേശമാണ്. ആ ഗുരുതരമായ ട്രാഫിക് ബ്ലോക്ക് ഏതാനും ചില ദിവസങ്ങൾ കൊണ്ട്, ആഴ്ചകൾ കൊണ്ട് അവസാനിക്കാനാണ് സാധ്യത. കാരണം ഇവിടെ ഇപ്പോൾ ഒരു ഓവർ പാസേജ് വരുന്നുണ്ട്. ആ ഓവർ പാസേജിൻ്റെ വർക്കൊക്കെ അന്തിമഘട്ടത്തിലാണ്. അതേപോലെ ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു ഭാഗമൊക്കെ മണ്ണെടുത്ത് മാറ്റും. അപ്പം ദേശീയപാത ഇവിടെ താഴ്ന്നിട്ടും ആറുവരിപ്പാത താഴ്ന്നിട്ടും നമ്മുടെ സർവീസ് റോഡ് ഇരു സൈഡിലും ഉയർന്നിട്ടുമാണ് കടന്നു പോവുക. അപ്പോൾ ഏതാനും ദിവസങ്ങൾ കൊണ്ട് നല്ല രീതിയിൽ ഇപ്പോൾ എക്സ്കവേഷൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ ഓവർ പാസേജിൻ്റെ കോൺക്രീറ്റിങ് കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ മുകളിൽ താറിങ് കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ഭാഗത്തുള്ള മണ്ണൊക്കെ താഴ്ത്തിയതിന് ശേഷം ഈ ട്രാഫിക് ബ്ലോക്കുകൾ പൂർണ്ണമായും അവസാനിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അപ്പോൾ അതിനുവേണ്ടി ഇവിടെയുള്ള ജനങ്ങൾ കാത്തിരിക്കുകയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. എന്തായാലും ആ ഒരു മലാപ്പറമ്പ് ജംഗ്ഷനിലാണ് ഗുരുതരമായ ട്രാഫിക് ബ്ലോക്ക്. അത് കഴിഞ്ഞാൽ പിന്നെ ആറു വരി ഇങ്ങനെ കടൽ പോലെ വിശാലമായി കിടക്കുന്ന പ്രദേശമാണ്. തൊണ്ടയാട് പന്തീരങ്കാവ് ആ ഒരു ഭാഗം വരെ ആറ് വരിയും പൂർണ്ണമായും താറിങ് പൂർത്തിയായ വാഹനങ്ങൾ കടൽ പോലെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രദേശമാണ്. ഇവിടെ എന്താണ് ഇങ്ങനെ വന്നിരിക്കുന്നത് നമുക്ക് മനസ്സിലായിട്ടില്ല. അതായത് മലാപ്പറമ്പ് ജംഗ്ഷൻ കഴിഞ്ഞ ഉടൻ തന്നെ നമ്മളെ മെഡിക്കൽ കോളേജ് റോഡിൻ്റെ ഈ ഒരു ഭാഗത്ത് ഇവിടെ ഒന്നുകിൽ അണ്ടർ പാസേജിൻ്റെ അതിലൂടെ വാഹനങ്ങൾ പാസ് ചെയ്തുകൊണ്ട് ഇവിടുത്തെ റോഡ് അധികവും വാഹനങ്ങൾ ക്രോസ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. ഇത്തരത്തിൽ ആ ഒരു ക്രോസിങ് അവസാനിപ്പിച്ചില്ലെങ്കിൽ അപകടമുണ്ടാവാൻ സാധ്യതയുണ്ട്. ഇനി അവിടെ ട്രാഫിക് സിഗ്നലാണോ വരുന്നത് നമുക്ക് മനസ്സിലായില്ല. കാരണം അവിടെ ഇതുവരെ ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റിംഗ് ഒന്നും അവിടെ ഇപ്പോഴും ഗ്യാപ്പ് ഇട്ടിരിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും ഇതൊക്കെയാണ് നമ്മൾ മലപ്പുറം ജംഗ്ഷൻ കഴിഞ്ഞാൽ ദേശീയപാതയുടെ കാഴ്ച. ദേശീയപാത നല്ല വിശാലമായിട്ട് ടേണിങ്ങുകളൊന്നുമില്ലാതെ പൂർണ്ണമായും വ്യാപിച്ചെടുക്കാണ്. സ്ട്രീറ്റ് ലൈറ്റുകളൊക്കെ ചാലുവായി തുടങ്ങിയിട്ടില്ല എന്നത് മാത്രമാണ് നമുക്കിവിടെ എടുത്തു പറയാൻ പറ്റുന്ന കാര്യമുള്ളൂ. ബാക്കിയൊക്കെ നല്ല രീതിയിൽ പുരോഗമിച്ചൊരു കാഴ്ചയാണ്. സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അത് ആ ലൈറ്റ് കാര്യങ്ങളൊക്കെ ചാലുവാക്കാനുള്ള വർക്ക് മാത്രമാണ് ഇവിടെ വർക്ക് ബാക്കിയുള്ളത്. പിന്നെ ഇവിടെ ഒരു സിഗ്നൽ ലൈറ്റ് സിഗ്നൽ ജംഗ്ഷൻ വരുന്നുണ്ട്. അതായത് നമ്മളെ സൈബർ പാർക്കിൻ്റെയൊക്കെ ആ ഒരു ഭാഗത്ത് മിൽമ ബൂത്ത്, മലബാർ മിൽമ ബൂത്തിൻ്റെ ഈ ഒരു പ്രദേശത്ത് ഒരു ഒരു സിഗ്നൽ ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മളെ മാമ്പുഴ പാലത്തിൻ്റെ ആ ഒരു ഭാഗത്തൊക്കെ നമ്മൾ അടുത്ത ടോൾ ഗേറ്റ് വരുന്നുണ്ട്.
ഇതാണ് നമ്മൾ ദേശീയപാത. ആറ് വരിയും വിശാലമായി കിടക്കും. നമ്മളെ ഗൾഫിൽ റോഡിന് സമാനമായിട്ട് നമ്മളെ വൈകിയാണെങ്കിലും നമ്മുടെ നാട്ടിലും ദേശീയപാത ആറ് വരിയെ എത്തിച്ചേർന്നിരിക്കുന്നു എന്ന് വേണം നമ്മളെ കോഴിക്കോട് ജില്ലയിൽ എന്നുള്ള കാഴ്ചകൾ കാണുമ്പോൾ നമ്മൾ പറയാൻ. ഇപ്പോൾ ഇവിടുന്ന് എയർപോർട്ട് റോഡൊക്കെ നല്ല സുഖകരമായി ട്രാഫിക് ബ്ലോക്കൊന്നും ഇല്ലാതെ യാത്ര ചെയ്യാനുള്ള ഒരു അവസരത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ആറ് വരിയും പൂർണ്ണമായും ടാറിങ് പൂർത്തി, അതോടൊപ്പം തന്നെ ആറ് വരിയും തുറന്നു കൊടുത്തൊരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്നാലും ചില സമയത്തൊക്കെ നമുക്ക് ഹൈലൈറ്റ് മാളിൻ്റെ ആ ഒരു ഭാഗത്ത് ആറ് വരിയിലും ചിലപ്പോഴൊക്കെ ട്രാഫിക് ബ്ലോക്ക് കാണാൻ സാധിക്കുന്നത് എന്തുകൊണ്ടെന്നറിയില്ല. പിന്നെ ട്രാഫിക് ബ്ലോക്ക് നമ്മളെ സിഗ്നലുകളിൽ ഉണ്ടാവാൻ സാധ്യത കൂടി വരും. കാരണം വെച്ചാൽ ആളുകൾ ഇപ്പോഴും കൃത്യമായിട്ട് ട്രാക്കുകൾ അറ്റ്ലീസ്റ്റ് ട്രാക്കിലെത്തുമ്പോൾ നമ്മൾ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. അതായത് സിഗ്നലുള്ള ഭാഗത്ത് ഫസ്റ്റ് ട്രാക്ക് ലെഫ്റ്റിലോട്ട് ടേൺ ചെയ്യാനല്ലേ പിന്നെ ഒക്കെയാണ്. പിന്നെ അതേപോലെ തന്നെ സെൻട്രൽ സോറി ഫസ്റ്റ് ട്രാക്ക് ആ സർവീസ് റോഡിലൂടെക്കും അതേപോലെ തന്നെ സ്ട്രൈറ്റ് യാത്ര ചെയ്യാനുള്ള സെക്കൻഡ് ട്രാക്ക് അതേപോലെ തന്നെ സ്ട്രൈറ്റ് ആയിട്ട് പോകാനുള്ളതാണ്. ലാസ്റ്റിലത്തെ ട്രാക്ക് നമ്മൾ ഏറ്റവും സ്പീഡ് ട്രാക്ക് നമ്മൾ സിഗ്നലുള്ള ഭാഗത്തൊക്കെ എത്തുമ്പോൾ അത് you turn അടിക്കാനും അതോടൊപ്പം തന്നെ റൈറ്റ് കട്ട് ചെയ്യാനുള്ള ഒരു ട്രാക്കാണ്. അപ്പോൾ നേരെ പോകുന്ന വാഹനങ്ങൾ ആ ലാസ്റ്റ് ട്രാക്കിൽ നമ്മൾ സിഗ്നലുള്ള ഭാഗത്ത് നിർത്തിയിടാൻ പാടില്ല. അപ്പോൾ ആ ട്രാക്ക് എത്തുമ്പോഴേക്കും നമ്മൾ മുന്നേ തന്നെ നമ്മൾ സ്പീഡുള്ള വാഹനങ്ങൾ ഫസ്റ്റ് ട്രാക്കിലേക്കോ അല്ലെങ്കിൽ സെക്കൻഡ് ട്രാക്കിലേക്കോ മാറേണ്ടതാണ്. അത് പലപ്പോഴും പലയിടത്തും മാറാത്തത് കൊണ്ട് തന്നെ വാഹനങ്ങൾ വെറുതെ സിഗ്നലിൽ കിടക്കുന്ന റൈറ്റിലൊക്കെ ടേണിങ് സിഗ്നൽ കിട്ടിയതിന് ശേഷം വാഹനങ്ങൾ പോകാൻ പറ്റാത്തൊരു സാഹചര്യമൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ മലാപ്പറമ്പ് ജംഗ്ഷനൊക്കെ കഴിഞ്ഞ് തൊണ്ടയാട് ഭാഗത്തേക്ക് നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ തൊണ്ടയാട് പന്തീരങ്കാവ് ഒക്കെ ആറ് വരിയും പൂർണ്ണമായും കംപ്ലീറ്റ് ആയത് തന്നെ. നമ്മളെ ഹൂണ്ടായി പി വി സി ഹൂണ്ടായുടെ ഒക്കെ ഭാഗത്ത് പി വി സി ഹൂണ്ടായി, അതോടൊപ്പം തന്നെ മറീന മോട്ടോഴ്സ്, ഇവിടൊക്കെ ഭാഗത്ത് ആറ് വരിയും പൂർണ്ണമായും ടാറിങ് പൂർത്തിയായി ദേശീയപാത ആറ് വരി വാഹനങ്ങൾക്ക് തുറന്നു കൊടുത്തു. ഈ ഭാഗത്ത് സർവീസ് റോഡിൻ്റെ വർക്ക് കുറച്ച് നടത്ത് കുറച്ച് നടക്കാൻ ബാക്കിയുണ്ട്. ബാക്കിയുള്ള വർക്കൊക്കെ കഴിഞ്ഞ് ട്രാക്ക് മാർക്കിങ് അത്തരം കാര്യങ്ങളെല്ലാം ഈ ഒരു പ്രദേശത്ത് കഴിഞ്ഞ് ദേശീയപാത അങ്ങേയറ്റം വിശാലമായി വ്യാപിച്ചെടുക്കുകയാണ്. അപ്പം നമ്മളെ നാട്ടിൽ ഗൾഫിലുള്ള വിദേശത്തുള്ള ആളുകളൊക്കെ നമ്മളെ കോഴിക്കോട് ജില്ലയിലും മറ്റു പ്രദേശങ്ങളിലും ദേശീയപാതയുടെ വർക്ക് എന്തായി എന്തായി, അതേപോലെ നമ്മളെ നാട്ടിൽ നിന്നും വലിയ ലോങ്ങൊന്നും പിന്നെ അത്യാവശ്യങ്ങൾക്ക് യാത്ര ചെയ്യുന്ന ആളുകൾക്കൊക്കെ അവർക്കൊക്കെ അറിയാനുള്ളൊരു സാഹചര്യം നല്ല രീതിയിലുള്ള പുരോഗമനം നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ പരമാവധി ഒന്ന് ഷെയർ ചെയ്യാം.
നമ്മളെ K M C K M സിയുടെ വർക്ക് തന്നെയാണ്. കെ എം സി വളരെ ഫാസ്റ്റായിട്ട് തന്നെ ഈ ഒരു ഭാഗത്ത് വർക്ക് പൂർത്തിയായി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തന്നെ നമ്മൾ ഈ ഒരു ദേശീയപാതയെ റീച്ച് ഏകദേശം ഏപ്രിലോടുകൂടിയൊക്കെ തുറന്നു കൊടുക്കുന്നൊക്കെയാണ് പറഞ്ഞത്. അതൊക്കെ ഏപ്രിലൊക്കെ തുറന്നു കൊടുക്കാനുള്ള എല്ലാവിധ സാധ്യതകളും നമുക്ക് കോഴിക്കോട് ദേശീയപാതയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഓൾറെഡി പല ഭാഗത്തും ഓൾറെഡി തുറന്നു കൊടുത്തിട്ടുണ്ട്. ഹൈലൈറ്റ് മാളിൻ്റെ ഫ്രണ്ടിലൊക്കെ പൂർണ്ണമായും മാറുവരി തുറന്നു കൊടുത്തിട്ടുള്ള മനോഹരമായ കാഴ്ചയാണ് നമ്മൾ തൊണ്ടയാട് ഹൈലൈറ്റ് മാളിൻ്റെ പ്രദേശത്തു നിന്നുള്ള, പന്തീരങ്കാവ് ഹൈലൈറ്റ് മാളിൻ്റെ പ്രദേശത്തു നിന്നുള്ള കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ചില അവസരങ്ങളിൽ ട്രാഫിക് ബ്ലോക്ക് ചില സമയങ്ങളിൽ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കാറുണ്ട്. ഇതാണ് നമ്മൾ ഹൈലൈറ്റ് മാളിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ള ആറ് വരിയും പൂർണ്ണമായും കംപ്ലീറ്റ് ആയിട്ടുള്ള നമ്മുടെ സൈബർ പാർക്കിൻ്റെ അടക്ക സൈബർ പാർക്കിൻ്റെ ഭാഗത്ത് സർവീസ് റോഡിൽ നിന്നാണ് സൈബർ പാർക്കിലേക്കുള്ള ആക്സസ് ഉള്ളത്. നെസ്റ്റോ, ഹൈലൈറ്റ് മാൾ എല്ലാം നമുക്ക് റൈറ്റ് സൈഡിൽ ഇങ്ങനെ വിശാലമായി ഉയർന്ന് കിടക്കുന്ന തലയെടുപ്പോടുകൂടി നിൽക്കുന്ന കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മളെ കെ എം സി പാറ പൊട്ടിച്ച് പാറ പൊട്ടിച്ച് ഒരു പരുവത്തിലായ ഒരു പ്രദേശമാണ് നമ്മൾ ഹൈലൈറ്റ് മാളിനോട് ചേർന്നുള്ള പ്രദേശം. കൂറ്റൻ പാറകളൊക്കെ മാസങ്ങളോളം എടുത്തിട്ട്, മാസങ്ങളല്ല വർഷം തന്നെ, ഒരു വർഷ വർഷത്തിന് മുകളിലെടുത്തു. ഈ റൈറ്റ് സൈഡിൽ നമ്മൾ കാണുന്ന ഈ ഒരു പാറയൊക്കെ ഒരുപാട് ടാസ്ക് എടുത്താണ് നമ്മൾ കെ എം സി പൊളിച്ചു മാറ്റിയത്. ഇപ്പോൾ ഇവിടെ ആറ് വരിയും പൂർണ്ണമായി കംപ്ലീറ്റായി ദേശീയപാത തുറന്നു കൊടുത്തു. അപ്പോൾ നമ്മൾ ഹൈലൈറ്റ് മാൾ വരെയുള്ള ദേശീയപാതയുടെ ഏറ്റവും പുതിയ കാഴ്ചകളാണ് നിങ്ങൾക്ക് നമ്മൾ അപ്ഡേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഓപ്പോസിറ്റ് സൈഡ് ഹൈലൈറ്റ് മാളിൻ്റെ ഭാഗത്തു നിന്നുള്ള you turn അടിച്ചുകൊണ്ടുള്ള അവിടെയുള്ളൊരു കാഴ്ചകൾ കൂടി അപ്ഡേഷൻ ചെയ്തതിന് ശേഷം നമ്മളെ വീഡിയോ നമ്മളങ്ങ് വൈൻഡപ്പ് ചെയ്യും. ഇവിടെ എവിടെയൊക്കെ you turn അടിക്കാനുള്ള ഓപ്ഷൻ ഉണ്ടെന്നറിയില്ല. നേരത്തെ ഇവിടെ you turn അടിക്കാൻ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് you turn അടിക്കാനുള്ളൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. ഇനിയിപ്പം അത് ഓക്കെ ഇവിടെയുണ്ട്.
ഇപ്പം നമ്മൾ ഹൈലൈറ്റ് മാള് കഴിഞ്ഞിട്ടുള്ള കാഴ്ച കൂടി കണ്ടുനോക്കാം. കാരണം ആ ഓവർ പാസേജ് അവിടെയൊക്കെ എന്തായാലും വർക്ക് കംപ്ലീറ്റ് ആയതാണ്. അപ്പോൾ ഹൈലൈറ്റ് മാള് കഴിഞ്ഞാൽ ഇവിടെ കുറേ വർക്ക് നേരത്തെ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെയും വർക്ക് നല്ല രീതിയിൽ പുരോഗമിച്ചിട്ടുണ്ട്. മൂന്ന് വരിയുടെ താറിങ് കഴിഞ്ഞു. അടുത്ത മൂന്ന് വരിയുടെ താർ ചെയ്യാൻ വേണ്ടി മണ്ണടിച്ച് ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഭാഗത്തൊക്കെ കോൺക്രീറ്റ് വാളാണ് ലെഫ്റ്റ് സൈഡിൽ വരുന്നത്. അതായത് നമ്മുടെ രാമനാട്ടുകര ഭാഗത്തേക്ക് പോകുമ്പോൾ കോൺക്രീറ്റ് വാളും അതോടൊപ്പം തന്നെ ബ്രിക്സ് വാളുമാണ് വരുന്നത്. ഇവിടെ ഒന്ന് ജസ്റ്റ് നിർത്തിയതിന് ശേഷം നമ്മളെ പന്തീരങ്കാവ് ഹൈലൈറ്റ് മാള്, ലാൻഡ്മാർക്ക് മാളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാലുള്ള പ്രദേശമാണ്. ഇപ്പോൾ ഇവിടെയൊക്കെ ദേശീയപാത നല്ല രീതിയിൽ ഉയർന്നിട്ടാണ് വരുന്നത്. മൂന്ന് വരിയുടെ ഓൾറെഡി താറിങ് കഴിഞ്ഞ് ഉയർത്തിയിട്ടുണ്ട്. അടുത്ത മൂന്ന് വരിയുടെ താറിങ് ചെയ്യാൻ വേണ്ടി മണ്ണടിച്ച് ഉയർത്തിക്കൊണ്ടിരിക്കുന്ന കെ എം സിയുടെ ഒരു വർക്കിൻ്റെ കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ ഫാസ്റ്റായിട്ട് തന്നെ ഈ ഒരു ഭാഗത്ത് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ഒരു അണ്ടർ പാസേജ് കൂടിയുണ്ട്. ആ അണ്ടർ പാസേജിൻ്റെ ഭാഗത്ത് നിന്ന് മണ്ണടിച്ച് ഉയർത്തേണ്ട വർക്കാണിപ്പോൾ ഈ ഒരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ നമ്മുടെ പഴയ ദേശീയപാതയാണ്. പഴയ ദേശീയപാത ഏതാനും ചില ആഴ്ചകൾ കൊണ്ട് അപ്രത്യക്ഷമാവും. കാരണം ഇവിടെ അത്രയും വർക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മണ്ണൊക്കെ അടിച്ച് അതോടൊപ്പം തന്നെ മണ്ണൊക്കെ അടിച്ച് ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മുടെ മാമ്പുഴ പാലത്തിൻ്റെ അടുത്തുനിന്നുള്ള കാഴ്ചയാണ്. മാമ്പുഴ പാലത്തിൻ്റെ ഒരു ഭാഗത്ത് മൂന്ന് വരിയുടെ താറിങ് പാലത്തിൻ്റെ പണിയൊക്കെ കഴിഞ്ഞു. അടുത്ത കുറച്ച് ഭാഗത്തുള്ള പാലത്തിൻ്റെ മൂന്ന് വരി കഴിഞ്ഞ് ഉള്ള ഭാഗത്തുള്ള വർക്കാണ് നടക്കാനുള്ളത്. ഇത് പഴയ പാലമാണ്. മാമ്പുഴ പാലത്തിൻ്റെ ഭാഗത്ത് മാത്രമാണ് പഴയ ദേശീയപാത കുറച്ച് ഭാഗങ്ങൾ നമുക്ക് കാണാൻ സാധിക്കാം. അപ്പം അത് കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ പുതിയ ആറുവരി പാത തന്നെയാണ് മാമ്പുഴ പാലം. മാമ്പുഴ പാലം കഴിഞ്ഞാൽ പിന്നെ ആറ് വരി വീണ്ടും വിശാലമായി കിടക്കാം. ആറ് വരിയുടെ താറിങ് പൂർണ്ണമായി. ഇവിടെയാണ് കുറച്ച് ട്രാഫിക് ബ്ലോക്ക്. കാരണം നമ്മൾ ആറ് വരിയിൽ നിന്നും ആ മാമ്പുഴ പാലത്തിൻ്റെ ആ ഒരു ഭാഗത്ത് സ്വാഭാവികമായിട്ടും ഒരു കൺജസ്റ്റഡ് ഏരിയ ആയതുകൊണ്ട് പഴയ ദേശീയപാതയും വർക്ക് നടക്കുന്ന ഒരു പ്രദേശമൊക്കെ ആയതുകൊണ്ട് അവിടെ വാഹനം വന്നടിഞ്ഞു കൂടുമ്പോഴുള്ള ഒരു ട്രാഫിക് ബ്ലോക്ക്.
ശരിക്കും ഈ സമയത്ത് ആവിയാ പറക്കുന്ന, ആവി, നല്ല വെയിൽ കൊണ്ടുള്ള ആവി പറക്കുന്ന കാഴ്ചയാണ്. ഇപ്പം ഏതാണ്ട് നമ്മളെ വീഡിയോ ഒക്കെ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിട്ടുണ്ട്. ഫോക്കസ് കണ്ണാശുപത്രി. ദേശീയപാതയിൽ ഒരു വാഹനം ബ്രേക്ക് ഡൗൺ ആയി കിടക്കുകയാണ്. നമ്മളെ പുതിയ ദേശീയപാതയിൽ നമ്മളെ പുതിയ പന്തീരങ്കാവ് പന്തീരങ്കാവ് എന്നുള്ള കാഴ്ചയാണ്. പന്തീരങ്കാവിൽ ആറ് വരിയും പൂർണ്ണമായി കംപ്ലീറ്റ് ആയി, സർവീസ് റോഡൊക്കെ പൂർണ്ണമായും കംപ്ലീറ്റ് ആയി, സ്ട്രീറ്റ് ലൈറ്റ് കാര്യങ്ങളൊക്കെ പൂർണ്ണമായും കംപ്ലീറ്റ് ആയി. നമ്മളെ പുതിയ ദേശീയപാതയിൽ വർക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ കോൺട്രാക്റ്റിംഗ് കമ്പനികൾ, അപ്പോൾ ഇൻ കേസ് ദേശീയപാതയിൽ ആക്സിഡൻറ്റോ മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്രെയിന്, അതോടൊപ്പം തന്നെ ആംബുലൻസ്, ആവശ്യമായിട്ടുള്ള സർവീസുകളൊക്കെ ഈ യാത്രക്കാർക്ക് വാഹനങ്ങൾ ഫ്രീ ഓഫ് കോസ്റ്റിൽ നൽകണമെന്നാണ്. അപ്പോൾ നമ്മൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നമ്മൾക്ക് കിട്ടിയ ഒരു ഡാറ്റ. അപ്പോൾ നമ്മൾ ചില എഞ്ചിനീയേഴ്സിനൊക്കെ സംസാരിച്ച് മനസ്സിലായി വെച്ചാൽ ഓരോ റീച്ചുകളിൽ അതായത് വർക്ക് കമ്പ എടുത്ത കമ്പനികൾ നമ്മുടെ ടോള് പിരിക്കുന്നതിന് പുറമെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നൽകേണ്ടതുണ്ട്. വാഹനം ഇൻ കേസ് ആക്സിഡൻ്റ് ആകുകയാണെങ്കിൽ അവിടുന്ന് വാഹനം ദേശീയപാതയിൽ നിന്ന് ഫ്രീ ഓഫ് കോസ്റ്റിൽ ക്രെയിൻ ഉപയോഗിച്ചുകൂടെ നീക്കം ചെയ്യാൻ, അതോടൊപ്പം തന്നെ പരിക്ക് പറ്റിയ ആളുകളെ ആംബുലൻസിൽ കൊണ്ടുപോകാൻ നിയറസ്റ്റ് ഹോസ്പിറ്റലിലേക്ക്, അതേപോലെ തന്നെ മറ്റേ നിയറസ്റ്റ് ഗ്യാരേജിലേക്ക്, അല്ലെങ്കിൽ മറ്റ് വേറെ എവിടത്തേക്കൊക്കെ മാറ്റി നിർത്താൻ ഓരോ റീച്ചിനകത്തും രണ്ട് ക്രെയിന് രണ്ട് ആംബുലൻസ് എന്ന രീതിയിലൊക്കെ സജ്ജമായി എല്ലായ്പ്പോഴും ട്വൻറ്റി ഫോർ അവേഴ്സ് ആ ഒരു സർവീസ് ജനങ്ങൾക്ക് കിട്ടേണ്ടതുണ്ട്. അതിൻ്റെ ഒക്കെ കൂടി ടോളാണ് സത്യത്തിൽ മേടിച്ചു കൊണ്ടിരിക്കുന്നത്. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം പുതിയൊരു ഇൻഫർമേഷനാണ്. അപ്പോൾ ഇതിനെപ്പറ്റി കൂടുതൽ മറ്റു കാര്യങ്ങളൊക്കെ ഇനി വേറെ എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയാവുന്ന ആളുകളുണ്ട്, ജസ്റ്റ് നമ്മളൊന്ന് കമൻറ്റ് ബോക്സിനകത്ത് നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക എന്നാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. അപ്പോൾ നമ്മളെ പന്തീരങ്കാവ് ടാറ്റാ മോട്ടോഴ്സിൻ്റെ ഒക്കെ ഫ്രണ്ടിൽ നിന്നുള്ള ആറ് വരിയുടെയും വിശാലമായ വർക്ക് പൂർത്തിയായ ഒരു കാഴ്ചയാണ്. ഇവിടെ നമ്മളൊരു ഫൂട്ട് ഓവർ ബ്രിഡ്ജ് വരുന്നുണ്ട്. ആ ഒരു ഫൂട്ട് ഓവർ ബ്രിഡ്ജിൻ്റെ വർക്ക് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. Foot over bridge already painting കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓപ്പോസിറ്റ് സൈഡിലാണുള്ളത്. അപ്പോൾ ആ സൈഡിലേക്ക് നമുക്ക് റൈറ്റ് സൈഡിൽ നോക്കിയാൽ കാണുന്നുണ്ടോയെന്ന് അറിയില്ല. അപ്പോൾ ആ ഫൂട്ട് ഓവർ ബ്രിഡ്ജ് ഇവിടെ നിർമ്മിക്കാനുള്ള വർക്കാണ്. പിന്നെ അതേപോലെ തന്നെ ഇവിടെ ഒരു പിന്നെ ക്യാമറയും അതിൻ്റെ കൂടെ വരുന്നുണ്ട്. അടുത്തതായി നമുക്ക് ഇവിടുന്ന് എങ്ങനെയാണ് ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യും. ഇവിടെയൊക്കെ കമ്പിൽ കണ്ട് ഭയങ്കര ഡേഞ്ചറാട്ടോ. ഇവന്മാരിവിടെ കമ്പി സർവീസ് റോഡിലേക്ക് ഇറങ്ങുന്ന ഭാഗത്ത് ഇങ്ങനെ കമ്പി വെച്ചിട്ട് ആളുകൾ തടഞ്ഞിട്ടുണ്ട് വാഴത്തിൽ കയറുന്ന സാഹചര്യം. ഇതൊക്കെ സേഫ്റ്റി ഇഷ്യൂസാണ്, ഭയങ്കര പ്രശ്നമാണ്. ഇതൊക്കെ കമ്പി ഒന്നെങ്കിൽ കട്ട് ചെയ്ത് മാറ്റുക, അല്ലെ കവർ ചെയ്യുക, എന്തെങ്കിലുമൊക്കെ സംവിധാനം ചെയ്തില്ലെങ്കിൽ ഗുരുതരമായ വിഷയമാണ്. പ്രത്യേകിച്ച് ബൈക്കുകാർക്ക് എന്താ പറയുക, നമ്മളെ തട്ടാർവാടിയുടെ മുള്ളുകളൊക്കെ പോലെ ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ ചാടി കിടക്കുകയാണ്. അതൊക്കെ കണ്ടാൽ പറയാതിരിക്കാൻ വയ്യ. അപ്പം നമ്മളെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മൾ ആ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കണ്ട. ഇവിടെ ഒരു അണ്ടർ പാസേജ് ഉണ്ട്. സർവീസ് റോഡിലൊക്കെ ഫുള്ള് വർക്ക് കഴിഞ്ഞിട്ട് എന്ത് മനോഹരമാണ്. നമ്മളെ ദേശീയപാതയിൽ നിന്ന് സർവീസ് റോഡിലൂടെ വാഹനം വെള്ളം സോറി വെള്ളം മഴക്കാ വെള്ളമൊക്കെ ഒഴുകാനുള്ള ഇവിടെ പ്ലംബിങ്ങിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞു. സർവീസ് റോഡിലേക്ക് വെള്ളം ഇറക്കി വിടുന്നതാണ്. അപ്പം ആ വെള്ളം ഇറക്കി വിട്ടുകൊണ്ട് അത് ഡ്രൈനേജിലൂടെയാണോ പോകുന്നത് എന്താണെന്നറിയില്ല. നമ്മൾ അണ്ടർ പാസേജിൻ്റെ ചുവട്ടിലൂടെ കോഴിക്കോട് ഭാഗത്തേക്ക് ഹൈലൈറ്റ് മാളിൻ്റെ ഭാഗത്തേക്ക് നമ്മൾ യാത്ര ചെയ്യാണ്. ഈ സർവീസ് റോഡിൻ്റെ കാഴ്ചകളോട് കാണിച്ച ശേഷം നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെല്ലാവിധ സപ്പോർട്ടുകളും നൽകുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. ഇവിടെ കുറച്ച് വർക്ക്, ഇത്തിരിപ്പടി വർക്ക് ഇവിടെ കുറച്ച് നടക്കാൻ ബാക്കിയുണ്ട്. അതെന്താണെന്നറിയില്ല, എന്തുകൊണ്ടാണ്. ശ്രീനാരായണ ഗുരുദേവ മന്ദിരം ആ ഇവിടെയായിരുന്നു കഴിഞ്ഞ തവണ ഈ സൈഡ് വാള് ഇടിഞ്ഞു വീണത്. യെസ്, ആ ഒരു പ്രദേശം തന്നെ സൈഡ് വാൾ ഇടിഞ്ഞു വീണ ഒരു പ്രദേശം ആ ക്ഷേത്രത്തിൻ്റെ ഭാഗത്ത്. അപ്പോൾ ഇവിടെ ഇനി ഒന്നുകൂടി പുനർനിർമ്മിക്കേണ്ടതുണ്ട്. അപ്പോൾ അതിൻ്റെ വർക്കാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അതുകൂടി കഴിഞ്ഞാൽ അതിനിയും പുനർനിർമ്മിച്ചില്ലേ. അപ്പം നമ്മളെ പന്തീരങ്കാവ് മറീന മോട്ടോഴ്സിൻ്റെ ഒക്കെ ആ ഒരു ഫ്രണ്ടിൽ നിന്നുള്ള മനോഹരമായ കാഴ്ചയാണ്. ആറ് വരിയും സർവീസ് റോഡും എല്ലാ റോഡും ഇവിടെ പൂർണ്ണമായും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ നമ്മൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ആരെങ്കിലുമൊക്കെ ലൈക്ക് ചെയ്യാൻ പറ്റുമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കാരണം പൊരി വെയിലത്തെടുത്ത വീഡിയോ ആണ്, പൊരി വെയിലത്ത് നട്ടുച്ചക്ക്. അപ്പോൾ thanks for watching. അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഓ ഓ ഓ ഓ ഓ ഓ കണ്ട, ഇങ്ങനെയാണ് ദേശീയപാത വിശാലമായി കിടക്കുക. അപ്പോൾ നമ്മൾ വൈൻഡപ്പ് ചെയ്തു.